ഏറ്റവും വിലയുള്ള ഒന്നാണ് സമയം. ഒരു നിമിഷം വെറുതെ കളഞ്ഞാൽ വീണ്ടെടുക്കാൻ പറ്റാത്ത ഒന്ന്. ജീവിതവും സമയവും ലോകത്തെ മികച്ച അധ്യാപകരാണ്. സമയത്തെ നന്നായി പ്രയോജനപ്പെടുത്തുവാൻ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. സമയം ജീവിതത്തിൻ്റെ മൂല്യത്തെക്കുറിച്ചും നമ്മെ പഠിപ്പിക്കുന്നു. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നതും സമയമാണ്. ഈ കാലഘട്ടത്തിൽ എല്ലാവരും തിരക്കിലാണ്. പരസ്പരം മുഖത്തു നോക്കി ഒന്ന് ചിരിക്കാൻ പോലും സമയമില്ല. സമയത്തേക്കാളേറെ വില ഇന്ന് പണത്തിനാണ്. പണത്തിൻ്റെ പിറകെ ഓടുമ്പോൾ പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും മറന്നു പോകുന്നു. നമ്മുടെ സമയം ആരൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, എന്തൊക്കെയാണ് നമ്മുടെ ചുറ്റുപാടുമുള്ള കുട്ടികളുടെ, ഭാര്യയുടെ, ഭർത്താവിൻ്റെ ഒക്കെ മാനസികാവസ്ഥ എന്നൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. കുഞ്ഞുനാൾ തൊട്ടേ അച്ഛൻ്റെ തിരക്ക് കണ്ട് വളർന്ന ഒരു കുട്ടി വളരും തോറും അച്ഛൻ്റെ സാമീപ്യം കൊതിച്ചു. അവൻ രാവിലെ ഉണരും മുമ്പ് അച്ഛൻ ജോലിക്ക് പോവും. രാത്രി ഉറങ്ങിയതിനു ശേഷമേ വീട്ടിലെത്താറുള്ളൂ. ദിവസവും വീട്ടിൽ വരുന്ന അച്ഛനെ അവൻ വല്ലപ്പോഴും മാത്രമേ കാണാറുള്ളൂ. അച്ഛനോടൊന്ന് സംസാരിച്ചിരിക്കാൻ, കൈപിടിച്ച് നടക്കാൻ, കളിക്കാൻ, ഭക്ഷണം കഴിക്കാൻ, അങ്ങനെ ഒത്തിരി ആഗ്രഹങ്ങൾ അവനുണ്ട്. ഒരിക്കൽ അവൻ അച്ഛനെയും കാത്ത് ഉറങ്ങാതിരുന്നു. ജോലി കഴിഞ്ഞ് ക്ഷീണത്തോടെ വീട്ടിലേക്ക് കയറി സോഫയിൽ ചാരിയിരിക്കുന്ന അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ വിളിച്ചു, അച്ഛാ. അയാൾ കോപത്തോടെ വിളി കേട്ടു. അവൻ ദേഷ്യക്കാരനായ അവൻ്റെ അച്ഛനോട് ചോദിച്ചു, അച്ഛന് ഒരു ദിവസം ജോലി ചെയ്താൽ എത്ര രൂപ കിട്ടും? അയാൾ ഞെട്ടിച്ചുളിച്ച് അവനെ ഒന്ന് നോക്കി. എന്നിട്ട് ഒരു നെടുവീർപ്പോടെ അയാൾ പറഞ്ഞു, ആയിരം രൂപ. അവൻ അകത്തേക്കോടി അവൻ്റെ ഏറെ നാളായി സ്വരുക്കൂട്ടി വെച്ചിരുന്ന കാശ് കുടുക്ക പൊട്ടിച്ചു. എണ്ണി നോക്കി അവൻ്റെ കുഞ്ഞി കയ്യിൽ ഒതുക്കി അച്ഛൻ്റെ അരികിലേക്ക് ചെന്നു. ആയിരം രൂപയിൽ കൂടുതൽ കാശുണ്ട്, അച്ഛനെടുത്തോ. പകരം ഒരു ദിവസം, ഒരു ദിവസത്തെ സമയം എനിക്ക് തരാമോ അച്ഛാ? അവൻ്റെ നിഷ്കളങ്കമായ ചോദ്യം കേട്ട് സംശയഭാവത്തോടെ അയാൾ അവനെ നോക്കി. അവൻ തുടർന്നു, അച്ഛൻ്റെ കൂടെ കളിക്കാൻ, ഭക്ഷണം കഴിക്കാൻ, അച്ഛൻ്റെ കയ്യും പിടിച്ച് നടക്കാൻ, അച്ഛനെ കെട്ടിപ്പിടിച്ചുറങ്ങാൻ കൊതിയാണെനിക്ക്. അവൻ്റെ വാക്കുകൾ കേട്ട് അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. അവനെ കോരിയെടുത്തു ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ഉമ്മ വെച്ചു. അവൻ്റെ ഓർമ്മയിൽ അച്ഛൻ ആദ്യമായിട്ടാണ് അവനെ എടുത്തു ചുംബിക്കുന്നത്. അത് കണ്ടു നിന്ന അമ്മയും സന്തോഷം കൊണ്ട് കരഞ്ഞു. അതെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ടും കൂടിയാണല്ലോ നിങ്ങൾ ഈ പെടാപ്പാടൊക്കെ പെട്ട് അധ്വാനിച്ച് പണം സമ്പാദിക്കുന്നത്. എന്നാൽ ആ പണത്തിന് നിങ്ങൾക്കും നിങ്ങളുടെ ചുറ്റിനുമുള്ളവർക്കും സന്തോഷം നൽകാനായില്ലെങ്കിൽ അതുകൊണ്ട് എന്താണ് പ്രയോജനം? ജീവിക്കാൻ പണം വേണം, പക്ഷേ പണത്തിന് വേണ്ടി ജീവിക്കരുത്. ജീവിക്കാൻ വേണ്ടി പണം സമ്പാദിക്കണം. വല്ലപ്പോഴും പ്രിയപ്പെട്ടവരുമൊത്ത് സമയം ചെലവഴിക്കണം. സമയത്തിൻ്റെ മൂല്യവും അതെന്തിനൊക്കെ വേണ്ടി ചെലവഴിക്കണമെന്ന ബോധ്യവും മുതിർന്നവരിലൂടെയാണ് കുട്ടികൾ പഠിക്കുന്നത്. ഇന്ന് നിങ്ങൾ കൊടുക്കുന്നതെന്തോ അതേ നാളെ നിങ്ങൾക്കും തിരിച്ചു കിട്ടൂ.